നിങ്ങൾ ഇത് ശ്രദ്ധിക്കാറുണ്ടോ? സമൂഹത്തിന് മുമ്പിൽ തെറ്റ് ചെയ്യുന്നവരല്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുക, അല്ലേ? അവൻ അത് ചെയ്തു, ഇവ ഇവനിത് ചെയ്തു, എല്ലാവരുടെയും കുറ്റവും കുറവും കണ്ടുപിടിച്ച് അങ്ങനെ വേണ്ടപ്പെട്ട ആൾക്കാരോടൊക്കെ ചെന്ന് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പരാതി പറയുന്ന ഒത്തിരി പേരുണ്ട്. അവരാണ് സമൂഹത്തിന് മുമ്പിൽ നിലയും വിലയില്ലാത്തവരായി മാറുന്നതും ഒറ്റപ്പെട്ടു പോണതും എല്ലാവരാലും വെറുക്കപ്പെടുന്നത് കേട്ടോ. അത് എവിടെ ആയിക്കോട്ടെ, സ്കൂളിലോ കോളേജിലോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തോ ധ്യാന കേന്ദ്രങ്ങളിലോ പള്ളികളിലോ എവിടെ വീട്ടിലോ നമ്മുടെ ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് എവിടെ ആയിക്കോട്ടെ, എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരാളുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് ചെന്ന് പരാതി പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ജീവിതത്തിൽ ഒരാളുടെ മുമ്പിലും ഒരു വിലയുണ്ടാവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരാളെ കുറിച്ച് കുറ്റം പറയാതിരിക്കുക, ഒരാളുടെ പരാതിയും വേറെ എവിടെ ചെന്ന് പറയാതിരിക്കുക, എന്തറിഞ്ഞാലും എന്ത് കേട്ടാലും എന്ത് അത് കണ്ണിലെന്ന് പോകുന്ന അന്വേഷിച്ച് നടക്കുക. അവിടെ അവർക്കുള്ളത് അവർക്ക് കൊടുത്തോളന്നേ, അതിനൊന്നും നമ്മൾ ചെന്ന് അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളൊരിക്കലും മറ്റൊരാളെ വെറുക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.